ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബിലെ കുറച്ച് ചേച്ചിമാരെ കുറിച്ചും അവരുടെ തട്ടിപ്പുകൾ, വെട്ടിപ്പുകൾ, അതേപോലെ ചില ലൈവിൽ നടക്കുന്ന സംഭവങ്ങളെയും കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഷാജിദ ഷാജിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അവരാദ്യം വളരെ പാവമായിട്ടിരുന്ന് പിന്നീട് അവർ ചെയ്ത് പറഞ്ഞ കള്ളങ്ങളും കാര്യങ്ങളും എല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ ഇപ്പം ഒരു ചേച്ചി ഇറങ്ങിയിട്ടുണ്ട്. ആ ചേച്ചി ഹസ്ബൻഡ് ഉപേക്ഷിച്ച ഒരു ചേച്ചിയാണ്, മക്കളുണ്ട്. അപ്പോൾ അവരെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് വീഡിയോ ഇടുന്നത്. എപ്പോഴും എല്ലാ വീഡിയോയിലും തന്നെ അവരുടെ കഷ്ടപ്പാടുകൾ മാത്രം പറഞ്ഞ് വീഡിയോ ഇടുന്ന ഒരു ചേച്ചിയാണ്. എനിക്ക് അവരോട് പ്രത്യേകിച്ച് ഒരു വിരോധവും ഇല്ല. ഞാൻ പറയാൻ പോകുന്നത് ആ ചേച്ചിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഒരു കാര്യവുമല്ല. നമ്മൾ ചിന്തിച്ച് നോക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ചേച്ചിക്ക് ആദ്യം ഒന്നുമില്ലായിരുന്നു. ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോയി, മക്കളെ നോക്കാൻ ഒരുപാട് പാടുപെടുന്നു. അങ്ങനെ മക്കളെ ഇട്ടേച്ച് വെളിയിൽ പോയി ജോലി ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് തോന്നുന്ന ഒരവസ്ഥയിലാണ് കൂടുതൽ ആൾക്കാർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ ഈ ചേച്ചി ഒരു ചാനൽ തുടങ്ങി. അത്യാവശ്യം ആ ചേച്ചിയുടെ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നന്നായിട്ട് റീച്ച് ആവുകയും ഒക്കെ ചെയ്തു. ഇപ്പം ഏത് വീഡിയോ ഇട്ടാലും നല്ല വ്യൂസ് ഉണ്ട്. അപ്പം ചേച്ചിക്ക് നല്ലൊരു വീടായി, മക്കൾക്ക് ഒരുപാട് പേര് ഒരുപാട് ഗിഫ്റ്റുകൾ കാര്യങ്ങൾ എല്ലാം ക്യാഷായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ആ ചേച്ചി ഇപ്പം നല്ലൊരു മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. വീടുണ്ട്, അതേപോലെ വരുമാനം എന്നുള്ള രീതിയിൽ നമുക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പം ഇനി അങ്ങോട്ട് എന്താ പൈസയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ പൈസയുടെ ആവശ്യമുണ്ട്, പക്ഷേ സ്വന്തമായിട്ട് ജോലി ചെയ്ത് ഇനി അങ്ങോട്ട് ജീവിക്കാൻ വേണ്ടി വേണം നോക്കാൻ. അല്ലാതെ ഇനിയും പണപ്പിരിവുകൾ കാര്യങ്ങളോ ഒന്നും യൂട്യൂബിൽ വന്നിട്ട് എനിക്ക് ബാത്റൂം പണിയണമായിരുന്നു, ഇനി അകത്ത് ബാത്റൂം ഉണ്ട്, അതൊക്കെ എന്താ കേൾക്കുന്നവർക്ക് അങ്ങോട്ട് ഒരുപാട് ദഹിച്ചെന്ന് വരത്തില്ല. കാരണം നമ്മുടെ വീട്ടിൽ നല്ലൊരു ബാത്റൂം അകത്തുണ്ട്, ഇനി വെളിയിലൊരു കുളിമുറി വേണം, ബാത്റൂം വേണം എന്നൊക്കെ വന്ന് പറയുമ്പം അതിനുവേണ്ടി എനിക്ക് പൈസ ഇട്ട് തരണം എന്നൊന്നും പറയുന്നില്ലെങ്കിൽ പോലും, പക്ഷേ വീഡിയോയിൽ വന്ന് അങ്ങനെ പറയുന്നത് പൈസ ഇട്ട് തരാൻ വേണ്ടി എന്നുള്ള രീതിയിലാണ്. ഗൂഗിൾ പേ നമ്പരൊക്കെ നമ്മൾ അങ്ങനെ ഇട്ടേക്കുവാണ്. നമ്മുടെ ഇപ്പോൾ ഈ ഷാജിദ ഷാജി പറയുന്നത് പോലെ കൂടെ ഹസ്ബൻഡ് ഇല്ല. ആ ഒരു സമയത്ത് ഗൂഗിൾ പേ നമ്പർ എന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം നമ്പരും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് റിവീൽ ചെയ്താൽ ലാസ്റ്റ് ഷാജിദ ഷാജിയുടെ ലൈഫിൽ വന്നതുപോലെ നിങ്ങളുടെ ലൈഫിലും വരത്തില്ല എന്നൊന്നുമില്ല. അതുകൊണ്ട് പബ്ലിക്കായിട്ട് ഇങ്ങനെ ഇടുന്നതൊക്കെ വളരെ സൂക്ഷിച്ച് വേണം. അതേപോലെ നമുക്കിപ്പോൾ ഒന്നുമില്ലാത്തൊരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് മറ്റൊരാളെ കൂടെ സഹായിക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്താ എന്ന് പറഞ്ഞാലും ഓരോ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളർന്ന് വളർന്ന് നമുക്ക് നമ്മുടെ ചിലവും കഴിഞ്ഞിട്ട് മിച്ചം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുമ്പോൾ നമുക്ക് നമ്മുടെ കൂടെയുള്ളവരെ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ളവരെ, നമ്മുടെ പരിചയക്കാരെ, രോഗത്താൽ കിടക്കുന്നവരെയൊക്കെ നമുക്ക് സഹായിക്കാം. അതിന് മുന്നോടിയായിട്ട് ഒരു യൂട്യൂബ് ചാനലിൽ ഉണ്ട് എന്ന് കരുതി എൻ്റെ അടുത്തുള്ളവർക്ക് വയ്യ, അവർക്ക് വീടില്ല, അവരുടെ ഹസ്ബൻഡ് കുടിയനാണ്, അങ്ങനെ ഇങ്ങനെയാണ്, അതുകൊണ്ട് 50 രൂപ പിരിവ് നടത്താം, 100 രൂപ പിരിവ് നടത്താം, അങ്ങനെയൊക്കെ പറഞ്ഞ് സ്വന്തം യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാരോട് അതല്ലെങ്കിൽ വ്യൂവേഴ്സിനോട് പൈസ ചോദിക്കുന്നത് വളരെ മോശമാണ്. കാരണം നിങ്ങളെ അവർ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഓരോ രീതിയിൽ യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ ഇതേപോലെ ബുദ്ധിമുട്ടിക്കരുത്. അത് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട ഒരു മാന്യതയാണ്. നമുക്ക് വേണ്ട വീടും കാര്യങ്ങൾ, വസ്ത്രങ്ങൾ, അതേപോലെ ഇപ്പോൾ യൂട്യൂബ് ചാനലിൽ വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് നമ്മുടെ ഭാഗത്തുനിന്നൊരു മാന്യത ആയിട്ട് വേണം. അപ്പം നമ്മുടെ ചാനൽ നമ്മളോട് അവർക്ക് നല്ല ക്രെഡിറ്റ്, നല്ല മര്യാദ തോന്നും. അതേസമയം നമ്മൾ അവരോട് എപ്പോഴും ഇല്ലായ്മയോ വല്ലായ്മയോ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മൾ അവരോട് പൈസ ചോദിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെപ്പറ്റിയുള്ള അഭിപ്രായം പിന്നീട് ഓരോരുത്തരൊക്കെ എടുത്ത് വെച്ച് റിയാക്ഷൻ ചെയ്യേണ്ട അവസ്ഥയിലോട്ടൊക്കെ മാറും. ഇപ്പം നമുക്കാന്ന് പറഞ്ഞ് അല്ല ചെയ്യുന്നതെങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന ആൾക്കാരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇത് സത്യമാണോ എന്ന് അറിയണമല്ലോ. അപ്പോൾ രോഗാവസ്ഥയിൽ കിടക്കുന്ന ആൾക്കാരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അവരുടെ ഗൂഗിൾ പേ നമ്പർ കാര്യങ്ങളൊന്നും നമ്മൾ അതിൽ ആഡ് ചെയ്യാത്തത് വളരെ സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് മാക്സിമം മര്യാദ പാലിക്കുന്നവരാണെങ്കിൽ ഇതേപോലെ ഒന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത് കേൾക്കുന്ന വ്യൂവേഴ്സായിട്ടുള്ള ആൾക്കാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരാളെ നമുക്ക് സഹായിക്കണം എന്നുണ്ടെങ്കിൽ പൈസ കൊടുത്തല്ലാതെ, ഇപ്പോൾ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തോ ഗിഫ്റ്റുകൾ അയച്ചു കൊടുത്തോ ഒക്കെ നമുക്ക് സഹായിക്കാം. ഈ പൈസ കൊടുത്ത് സഹായിച്ചാൽ നാളെ ഒരിക്കലും ഇപ്പം നമ്മളൊരു യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ പരിചയത്തിൽ ആർക്കെങ്കിലും പെട്ടെന്ന് പൈസയുടെ ഒരു ആവശ്യം വന്നു എന്ന് പറഞ്ഞാൽ മാരകമായൊരു അസുഖം പിടിപെട്ടു, അവർക്ക് പെട്ടെന്നൊരു ഓപ്പറേഷൻ ആവശ്യം വന്നു, പെട്ടെന്ന് പൈസയുടെ ആവശ്യം വന്നു. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ നമ്മളൊരു അക്കൗണ്ട് കൊടുക്കുന്നത് കൊണ്ടോ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കുന്നത് കൊണ്ടോ ഒരു തെറ്റുമില്ല. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അത് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കണം. നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് പറയണം, അവരുടെ ഫോട്ടോയും കാര്യങ്ങളും കാണിക്കണം. അവർക്ക് ആ ഒരു പൈസ മേടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താനും പറ്റണം. അപ്പം അവരുടെ ഫോട്ടോ, ഗൂഗിൾ പേ നമ്പർ എല്ലാം അവരുടെ തന്നെ ആയിരിക്കണം. നമുക്ക് അവരെ വിളിച്ച് കൺഫേം ചെയ്യണമല്ലോ. ഒന്നെങ്കിലും നമുക്ക് അവരെ ഒന്ന് വീഡിയോ കോളിൽ വിളിച്ച് അവരുടെ രോഗാവസ്ഥയും കാര്യങ്ങളും അവരുടെ എല്ലാം നമുക്ക് അന്വേഷിക്കാനൊക്കെ പറ്റും. അപ്പം നമ്മൾ നമ്മുടെ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളും വെക്കുമ്പോൾ നാളെ നമ്മുടെ അക്കൗണ്ടിൽ ഒരുപാട് നമ്മുടെ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരും. അതിനെല്ലാം ഉത്തരം കൊടുക്കേണ്ടതായിട്ടും വരും. അപ്പം ചാടിക്കയറി നിങ്ങളെനിക്ക് പൈസ തരുന്നില്ലല്ലോ, നിങ്ങളുടെ 100 രൂപ എനിക്ക് വേണ്ട, നിങ്ങളുടെ 50 എനിക്ക് വേണ്ട എന്ന് വലിയ ജാട കാണിച്ച് പറയുന്നതിലോട് ഒരർത്ഥവും ഇല്ല. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ആരെക്കുറിച്ചാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി പറയാനുള്ളത് കുറച്ച് ലൈവ് ചേച്ചിമാരുടെ കാര്യമാണ്. ഞാൻ ലൈവ് ഇടാറില്ല, ആരുടെയും ലൈവ് പോയി കാണാറില്ല. കണ്ടാൽ തന്നെ ഒരു ഹായോ എന്തെങ്കിലും വിശേഷം ചോദിച്ചിട്ട് തിരിച്ചിറങ്ങി വരാറാണ് പതിവ്. അല്ലാതെ അവരുടെ വീഡിയോ ഫുള്ളിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പതിവൊന്നും എനിക്കില്ല. അപ്പം ഞാനാണെങ്കിൽ SRKT world എന്ന് പറയുന്ന ഒരു ചാനലിലെ വീഡിയോ കണ്ടായിരുന്നു, അതായത് ഫുൾ വീഡിയോ കണ്ടായിരുന്നു. അതിൽ അവരുടെ കുഞ്ഞുങ്ങളെ അധിക്ഷേപിച്ച് ഒരു ചേച്ചി സംസാരിച്ചു എന്നുള്ള രീതിയിൽ ഞാനൊരു വീഡിയോ കാണുകയും ആ ചേച്ചിയുടെ പേര് സനു റിയാക്ഷൻ അങ്ങനെ കണ്ട. അപ്പം ആ ചേച്ചിയുടെ ലൈവിൽ ഒരു ദിവസം ഞാൻ ചെന്നിട്ട് 2 പ്രാവശ്യമായിട്ട് ഞാൻ ചെന്നിട്ട് ചോദിച്ചു, എന്തിനാണ് ചേച്ചി ഇങ്ങനെ മക്കളെയോ അല്ലെങ്കിൽ അച്ഛനമ്മമാരെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പം ആ ചേച്ചി പറയുന്ന മറുപടി, നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതല്ലേ, അവർ എൻ്റെ മക്കളെ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തെടുക്കുമായിരുന്നു, നിങ്ങൾക്ക് ഇത് മാത്രം ഇത് വന്ന് ചോദിക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ ചോദിച്ചെന്നോട്. അപ്പം ഞാൻ ഈ പറഞ്ഞ അവർ പറഞ്ഞായിരുന്നു തനുജ എന്ന് പറയുന്ന ചാനലിലെ തനുജേനെ എല്ലാവർക്കും അറിയാമല്ലോ, തനുജ ജിനുവിൻ്റെ ഇഷ്യൂ ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ തനുജ എന്ന് പറയുന്ന ആ ചാനലിലെ ആ ചേച്ചി ഇവർ അവരുടെ മക്കളെ പറഞ്ഞു. ഈ സുനു ആ ചേച്ചി അവരുടെ മകളെ പറഞ്ഞു, ഇങ്ങനെ അതേ കുട്ടി ഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ കാര്യം പറഞ്ഞു, ആ പ്രായത്തിലുള്ള കുട്ടി ഡ്രസ്സ് ചെയ്യേണ്ട രീതിയിലാണ് ചെയ്യുന്നത്, അങ്ങനെ എന്തോ കാര്യങ്ങൾ പറഞ്ഞപ്പം അവരുടെ കമൻറ്റ് സെക്ഷനിൽ പോയി ആൾക്കാർ ഒരുപാട് പേര്, ആ ചേച്ചി പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല, ഞാൻ ലൈവ് കാണാത്തതുകൊണ്ട് കറക്റ്റ് അറിയത്തില്ല. അപ്പം കമൻറ്റ് സെക്ഷനിലുള്ളവർ കൂടുതൽ പേര് ഇവർക്കും ഒരു മകളാണ്, അപ്പം ഇവരുടെ മകളെയും പറയുണ്ടായി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് പിന്നെ അച്ഛനെ പറച്ചിലായി, അമ്മേനെ പറച്ചിലായി, മക്കളെ പറച്ചിലായി. പിന്നീട് അത് വളരെ മോശം രീതിയിൽ ഇവിടുന്ന് അങ്ങോട്ടും പറയുന്നുണ്ട്, അവിടുന്ന് ഇങ്ങോട്ടും പറയുന്നുണ്ട്, പിന്നെ തെറിവിളിയായി. അപ്പം ഇതിനൊക്കെ എതിരെ പ്രതികരിച്ചൊരു വീഡിയോ ചെയ്ത് ആ ചേച്ചിയുടെ മക്കളെയും പറയുന്ന രീതിയിൽ ആ ചേച്ചിയെയും പറഞ്ഞു, ഈ SRKT world എന്ന് പറയുന്ന ആ ചേച്ചീനെയും പറഞ്ഞു. അപ്പം നമുക്കിപ്പം ഞാനിപ്പോൾ ഒരാളെ ഒരു കാര്യം പറഞ്ഞു, മോശം രീതിയിലൊരു കാര്യം പറഞ്ഞാൽ അവർ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് മക്കളെ നമ്മുടെ ഫാമിലീനെ ഒക്കെ അങ്ങ് വിട്ടുപോയി. നമ്മൾ ചിലപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ കുഞ്ഞു മക്കളാണ്, LKG UKG ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന മക്കളാണ്, അവരൊക്കെ എന്ത് മനസ്സിലാവാനാണ്. അപ്പം മക്കളെയോ അച്ഛനെയോ അമ്മേനെയോ ഒന്നും പറഞ്ഞ് കളിക്കാതെ അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുക. ഇപ്പം ഈ തനുജ എന്ന് പറയുന്നവരുടെ ലൈവിൽ ഫോൺ വിളിച്ച് സംസാരിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് നേരിട്ട് ഫോണിലൂടെ പറയുവാണെങ്കിൽ അത് അവിടെ കമൻറ്റ് സെക്ഷനിൽ ഇരിക്കുന്നവർ കേൾക്കും. അവരുടെ മക്കളെ പറഞ്ഞാൽ അവർക്കും ഉള്ളത് കൊടുക്കാം, അവരോടും ഉള്ളത് പറയാം. അപ്പം അങ്ങനെ വേണം ചെയ്യാൻ, അല്ലാതെ പേഴ്സണലി ഫോൺ വിളിച്ച് സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ. അല്ലാതെ ഇവിടെ ലൈവിട്ട് അവിടുത്തെ കാര്യം, അവിടെ ലൈവിട്ട് ഇവിടുത്തെ കാര്യം, പിന്നെ ഇവിടുന്ന് കുറേ കമൻറ്റ് കുറച്ച് ആൾക്കാർ ചെന്നിട്ട് ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞ്, അവിടെ പറയുന്ന കാര്യങ്ങൾ ഇവിടെ ചെന്ന് പറഞ്ഞ് എരിവ് കയറ്റി ഈ ലൈവിലിരിക്കുന്ന രണ്ടുപേരെ തമ്മിൽ അങ്ങോട്ട് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത്രയും കാര്യങ്ങളാണ്. അതേപോലെ ഈ ചേച്ചി ഒരുപാട് കാര്യങ്ങൾ, ഈ സനു റിയാക്ഷൻസോ ആ ചേച്ചി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ജിനുവിൻ്റെ ഒക്കെ ഇഷ്യൂ ആണെങ്കിലും ഈ ചേച്ചി ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നമ്മളെ വേണ്ടാത്തൊരു ആളെ പ്രതീക്ഷിച്ചിനി ഇരുന്നു. ഇപ്പോൾ ആ ചേട്ടൻ ആ വീണ എന്ന് പറയുന്ന ആളുടെ ഒപ്പം പോയി. ഇപ്പോൾ ആ ചേട്ടനൊരു കൊച്ച്, ഇപ്പോൾ ഒരു കുട്ടി ഓൾറെഡി ഉണ്ട്, ഇനി ഒരു കുട്ടിയും കൂടെ ഉണ്ടാവാനായിട്ട് അങ്ങോട്ട് പോകാൻ തോന്നും. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ ആ ചേട്ടനെ പ്രതീക്ഷിച്ചിരിക്കുന്നതിൽ കാര്യമില്ല. ഇപ്പം മകളോടൊരു അല്പം സ്നേഹമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കുന്നതിൽ അർത്ഥം ഉണ്ടായിരുന്നു. ഇതിപ്പം ആ ചേച്ചിയോടോ മകളോടോ ഒന്നും ഒട്ടും സ്നേഹമോ അല്ലെങ്കിൽ ഒന്നും ചെയ്യത്തില്ല. ഇപ്പോൾ ഡിവോഴ്സ് എന്നുള്ള രീതിയിലാണെങ്കിൽ പോലും ചിലവിന് പോലും കൊടുക്കുമെന്ന് തോന്നില്ല, അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പം അങ്ങനെ ഒരാളെ പ്രതീക്ഷിച്ചിരിക്കുന്നതിൽ ഒരു കാര്യമില്ല. അപ്പം നമ്മൾ അവർ ഡിവോഴ്സിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് കൊടുത്ത് നമ്മൾ അവരെ നന്നായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല കമൻസാണ് എനിക്ക് ആ വീഡിയോയിൽ വന്നത്. നിങ്ങൾ പറഞ്ഞ അഭിപ്രായത്തോട് തന്നെ ഞാൻ യോജിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ചേച്ചി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവർ ഈ തനുജ എന്ന് പറയുന്ന ചേച്ചി ജിനുവിന് ഡിവോഴ്സ് കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം അതിനോട് എനിക്ക് യോജിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം നമ്മളെ വേണ്ടാത്തവരെ നമ്മൾ വേണ്ടാന്ന് വെക്കുകയും അല്ലെങ്കിൽ നമ്മളെ അവഗണിക്കുന്നവരെ പിന്നെ നമുക്കെന്തിനാണ് പിന്നെ അവരെ നമ്മൾ ഡിവോഴ്സ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പിടിച്ചു കെട്ടി ശിക്ഷ കൊടുത്തിട്ട് കാര്യമില്ല. അവർക്കുള്ളത് ദൈവം കൊടുക്കും. ദൈവം ഇതെല്ലാം കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പം അവർ ചെയ്തതിനുള്ളതൊക്കെ ദൈവം കൊടുത്തോളും. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ചേച്ചിക്കും അത്ര പ്രായം നല്ല ഇനിയൊരു വിവാഹത്തെ പറ്റി ചിന്തിക്കണമെങ്കിലും ഡിവോഴ്സ് ഇല്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പം അതും കൊടുത്താൽ അവർ അവരുടെ പാട്ടിന് പോയി, ഇങ്ങനത്തെ അപവാദങ്ങളൊന്നും കേൾക്കേണ്ടിയും വരത്തില്ല. പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ തെളിവുകളുണ്ടോ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. കാരണം നമ്മൾ ഒരാളെ പറ്റി ഒരു കാര്യം പറയുമ്പോൾ അതിനൊക്കെ തെളിവുകൾ വേണം, അല്ലെങ്കിൽ നമ്മൾ പറയാനായിട്ട് പോകരുത്. കാരണം പബ്ലിക്കായിട്ട് ലൈവിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ നമുക്കതിൽ തെളിവുകൾ വേണം. അതൊക്കെ ഉണ്ടെന്നാണ് ആ ചേച്ചി പറയുന്നത്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാനായിട്ട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരാളെ ജയിക്കാൻ വേണ്ടി കുറേ തെറി വിളിച്ചത് കൊണ്ടോ കുറേ അച്ഛനെ അമ്മേനെയും മക്കളെയൊക്കെ പറഞ്ഞതുകൊണ്ടോ ആരെയും ജയിക്കാൻ പറ്റത്തില്ല. നമുക്ക് നമ്മുടെ പേരിന് വളരെ മോശം ഉണ്ടാകുക എന്നുള്ളതല്ലാതെ ആരെയും ജയിക്കാൻ പറ്റത്തില്ല. അതേപോലെ ഇപ്പം കഴിഞ്ഞ ദിവസം ഈ കമൻ്റ് ഇട്ട് എല്ലാവരുടെയും വീഡിയോയിൽ കമൻ്റ് ഇടുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നല്ലോ, റാണി പി സദാശിവൻ എന്ന് പറയുന്നൊരു ചേച്ചി. അപ്പം ആ ചേച്ചി ഒരുപാട് മോശമായിട്ട് പലരുടെയും വീഡിയോയുടെ താഴെ പോയി കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈയിടെ ഒന്ന് രണ്ട് നല്ല വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് എന്നാ നല്ല ഇങ്ങനെ മോശം രീതിയിലൊന്നും അല്ലാത്ത നല്ല കണ്ടന്റുള്ള നല്ല വീഡിയോ. അപ്പം അതിൻ്റെ താഴെ പോയി ഈ ചേച്ചി നല്ല രീതിയിൽ നല്ല നല്ല സ്വഭാവത്തിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ചേച്ചിക്ക് രണ്ട് രീതിയിലും കമൻറ്റ് ചെയ്യാൻ അറിയാം. അപ്പം ഇപ്പോൾ ലൈവിൽ പോകുന്നവർ എന്ന് തന്നെ ലൈവിൽ പോവുകയും അവരെ അന്ധമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഈ രണ്ട് എനിക്ക് പ്രത്യേകിച്ച് ആരോടും ഒരു സോഫ്റ്റ് കോർണറും ഇല്ല. അപ്പം ഞാൻ ഉള്ള കാര്യം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ലൈവിൽ പോകുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയടിപ്പിക്കാൻ നോക്കുന്നു എന്നൊരു തോന്നൽ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അവിടുത്തെ ലൈവ് കണ്ടിട്ട് വന്നിട്ട് ഇവളിങ്ങനെ പറഞ്ഞു, നിൻ്റെ മകളെയാ പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു, ഇവിടെ വന്ന് പറയുന്നു. അത് വളരെ മോശമായിട്ടൊരു കാര്യമാണ്. നമ്മളെ പറ്റി ഒരാൾ ഒരു ലൈവിൽ ഇരുന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ലൈവിൽ കയറി അവരെ കാണുകയും അവരെ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും അവർക്ക് വീണ്ടും വീണ്ടും റീച്ച് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നതല്ലേ നല്ലത്. പിന്നെ ഇപ്പോൾ എന്നെപ്പറ്റി നാളെ ഒരാൾ എന്തെങ്കിലും പറയുവാന്ന് വെച്ച് ഞാൻ അവരെ ഇരുന്ന് തെറി പറയാനോ അങ്ങനെ ഒന്നും പോകുന്നില്ല. കാരണം നമുക്ക് നമ്മളെ അറിയാം. അത് നമ്മളെയോ നമ്മുടെ ഫാമിലിക്കോ അറിയാമെങ്കിൽ അവരെ ബോധിപ്പിച്ചാൽ മതി. അല്ലാതെ മറ്റുള്ള എല്ലാവരും പബ്ലിക്കായിട്ടിരുന്ന് ബോധിപ്പിക്കേണ്ട. ഇപ്പം എൻ്റെ മക്കളെ പറഞ്ഞു എന്നും പറഞ്ഞ് എനിക്ക് തിരിച്ച് ഒരിക്കലും അവരുടെ മക്കളെ പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തരുടെയും ആ ഒരു ഇപ്പം എനിക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എനിക്കിപ്പം മക്കളെ പറയുന്നതോ അവരുടെ ഫാമിലീനെ പറയുന്നതോ ഒന്നും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പം ഞാൻ പ്രതികരിക്കുന്നത് അങ്ങനെ ആ രീതിയിലായിരിക്കുമല്ല. ഞാനിപ്പോൾ ഒരു വിഷയം ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ട് നിയമപരമായിട്ട് പോകത്തേ ഉള്ളൂ. എൻ്റെ മക്കളെ പറഞ്ഞു എന്നുള്ള രീതിയിൽ നിയമപരമായിട്ട് പോകത്തേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇരുന്ന് ലൈവിലിരുന്ന്, ഇപ്പോൾ അവർ ലൈവ് ഇട്ട് 10 മിനിറ്റിനുള്ളിൽ ഇവിടെ ഒരു ലൈവ് ഇട്ട് അങ്ങനെ ഇരുന്ന് പറയുകയാണ്. അപ്പം ഈ SRKT world എന്ന് പറയുന്ന ആ ചേച്ചിയുടെ ചാനലിൽ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ മക്കളെയൊക്കെ പറയുന്നല്ലോ, ആ ചാനൽ ഏതാണെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ രണ്ട് ചാനലും എടുത്ത് നോക്കിയെന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഞാൻ ആരുടെയും ലൈവ് കാണാറില്ല. അപ്പം യൂട്യൂബിൽ നടക്കുന്നത് ഇപ്പം നടക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. കുറേ ലൈവുകൾ, ലൈവിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി കാര്യങ്ങൾ, പിന്നെ പണം പിരിക്കൽ, അപ്പം അതേപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പം യൂട്യൂബിൽ നടക്കുന്നത്. അപ്പം റിയാക്ഷൻ വീഡിയോ എല്ലാം ഒന്ന് റിയാക്ട് ചെയ്യുന്ന ഒരാളല്ല, എന്നാലും ഇതൊക്കെ കാണുമ്പം പറയാൻ തോന്നുന്നതുകൊണ്ട് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇതിനോട് യോജിക്കുന്നവർക്ക് ലൈക്ക് ചെയ്യാം. അതേപോലെ ഇനിയും വീഡിയോസ് കാണണം എന്ന് താല്പര്യമുള്ളവർക്ക് ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. ബൈ.